പ്രതിരോധത്തിന്റെ പെരുമ്പറ മുഴക്കി രംഗശ്രീ കലാജാഥക്ക് സമാപനം.
ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഭവന വായ്പ, സ്വർണ്ണപ്പണയ വായ്പ, ഉദ്യോഗസ്ഥ ജാമ്യ വായ്പ, കാർഷിക കാർഷികേതര വായ്പ തുടങ്ങി എല്ലാ വായ്പകളും ഒരു എക്സ്ട്രാ ചാർജുമില്ലാതെ ഏറ്റവും വേഗത്തിൽ സുതാര്യമായി പയ്യന്നൂർ കാർഷിക വികസന ബാങ്കിൽ നിന്നും.
അപ്പെങ്ങനാ?
ലിംഗവിവേചനത്തിനെതിരെയുള്ള പെൺകരുത്തിന്റെ മുഴക്കമായി മാറിയ ഉയരെ ജെൻഡർ കലാജാഥക്ക് പിലിക്കോട് മണ്ണിൽ ആവേശകരമായ സമാപനം. കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ നൈ ചേതന 40 ക്യാമ്പയിന്റെ ഭാഗമായി രംഗശ്രീയിലെ കലാകാരികൾ തെക്കൻ അതിർത്തിയിൽ നിന്നും വടക്കേ അറ്റത്തേക്ക് നടത്തിയ ഈ സാംസ്കാരിക പര്യടനം കേവലം ഒരു കലാപ്രകടനം മാത്രമായിരുന്നില്ല, മറിച്ച് തുല്യതയ്ക്കുള്ള സ്ത്രീ സമൂഹത്തിന്റെ ഉറച്ച പ്രഖ്യാപനമായിരുന്നു. കാസർഗോഡ് പിലിക്കോട് ഗ്രാമപഞ്ചായത്തിൽ നടന്ന സമാപന സമ്മേളനം ചലച്ചിത്ര സംവിധായകൻ പ്രിയനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അപ്പോഴും ഒരു ആധിപത്യത്തിന്റെ, ഒതുക്കലിന്റെ ആധിപത്യത്തിൽ മങ്ങിപ്പോകുന്ന ഒട്ടനേറെ കഴിവുള്ള ആർട്ടിസ്റ്റുകളുണ്ട് എന്നുള്ളത് പത്രം വായിക്കുന്ന നിങ്ങൾക്ക് നിരന്തരമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഏതൊരാൾക്കും ഏതൊരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പരിശോധിച്ചാൽ അറിയാം, ഒരു സ്ത്രീ മുന്നേറ്റത്തിന്റെ ഏറ്റവും ഒരു വികസന മാതൃക എന്ന് പറയുന്നത് കുടുംബശ്രീയാണ്.
അവിശ്വാസങ്ങൾ നിറഞ്ഞ പുതിയ കാലത്ത് മനുഷ്യൻ ജാഗ്രതയോടെ ഇരിക്കണമെന്നും കലയിലൂടെ മാത്രമേ മനുഷ്യ ഹൃദയങ്ങളെ മാറ്റത്തിന് സജ്ജമാക്കാൻ കഴിയൂ എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സ്നേഹ ശ്രീകുമാർ മുഖ്യാതിഥിയായി.
സാറ് ഇന്നത്തെ പരിപാടി, ഇന്നത്തെ പുള്ളിയുടെ ടാസ്ക് എന്ന് പറയുന്നത് എന്നെ ട്രെയിനിന് വിളിച്ചുകൊണ്ട് വരിക, ഇന്നത്തെ ഈ പരിപാടി കൃത്യമാക്കുക, എല്ലാവരും എല്ലാം ചെയ്യുന്നില്ലേ എന്നുള്ളതാണ്. പക്ഷേ നമുക്കങ്ങനെ ആയിരിക്കില്ല. ഇടയ്ക്ക് നമ്മൾ വീട്ടിലെ തുണി ഉണങ്ങിയിട്ടുണ്ടാവുമോ, മഴ പെയ്താൽ തുണി ആരെടുത്തിടും, അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അത്രയും ശക്തരായ മനുഷ്യരെയാണ് ഇനി നിങ്ങൾ വീണ്ടും ശക്തരാക്കാൻ പോകുന്നത്.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നീണ്ട പര്യടനത്തിൽ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങളും അവർ നേരിടുന്ന വിവേചനങ്ങളും രംഗശ്രീ കലാകാരികൾ അവതരിപ്പിച്ചു. പിലിക്കോട്ടെ സമാപന സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ഘോഷയാത്രയിൽ നൂറുകണക്കിന് സ്ത്രീകളാണ് അണിനിരന്നത്. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുടുംബശ്രീ സംസ്ഥാന mission programme officer doctor B Sreejith പദ്ധതി വിശദീകരിച്ചു. ഗവേണിംഗ് ബോഡി അംഗം പി കെ സൈനബ, ചലച്ചിത്ര താരം ഉണ്ണിരാജ് ചെറുവത്തൂർ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. പിലിക്കോട് പഞ്ചായത്ത് vice president C V Chandramathi, M K Haridas, N Raveendran, Hemambika VM Kumaran, D Haridas, S Manu തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട് സ്വാഗതവും അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കിഷോർ കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Pilicode.
അല്ല, ശരിക്കും ആരാ കണക്കാ തെറ്റിയത്?
എൻ്റെ കണക്കൂട്ടലും തെറ്റിന്നാ ഞാൻ പറഞ്ഞേ.
ആ, അത് പറ.
ഇപ്രാവശ്യം വീട് പണി പൂർത്തിയാക്കണമെന്ന് വിചാരിച്ചിനി, പക്ഷെ ഒന്നും ശരിയായില്ല. ലോൺ എടുക്കാൻ വെച്ചാൽ വിശ്വസിച്ച് ഏത് ബാങ്കാന്ന്?
അത്രേ ഇല്ലൂ. അതിനല്ലേ പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്.
ആടെയുള്ള കാർഷിക വായ്പ മാത്രല്ലേ?
ആര് പറഞ്ഞു?
ഭവന വായ്പ, സ്വർണ്ണപ്പണയ വായ്പ, ഉദ്യോഗസ്ഥ ജാമ്യ വായ്പ, കാർഷിക കാർഷികേതര വായ്പ തുടങ്ങി എല്ലാ വായ്പകളും ഒരു എക്സ്ട്രാ ചാർജുമില്ലാതെ ഏറ്റവും വേഗത്തിൽ സുതാര്യമായി.
അത് മാത്ര, കൃത്യമായി തിരിച്ചടക്കുന്നവർക്ക് ഇളവ് നൽകുന്ന ഒരേ ഒരു സ്ഥാപനം.
ശരിക്കും?
പിന്നെ അല്ല, ഇപ്പം കണക്ക് ശരിയായ.
പിന്നെ അല്ല. ഏത് കുറുമ്പടിയിലെ?
മുതലാളി.
പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്, ജനഹിതമറിയുന്ന ബാങ്ക്.